നമസ്കാരം. പതിരും കതിരും. പൂവൻ പഴം കൊണ്ട് കഴുത്ത് മുറിക്കുന്ന സ്വഭാവമുള്ള ഒരു കഥാപാത്രത്തെ പറ്റി എഴുതിയത് എം ടി വാസുദേവൻ നായരാണ്. പ്രത്യക്ഷത്തിൽ നല്ലവനാണെന്ന് തോന്നും. സ്നേഹിച്ചും ലാളിച്ചും മൃദുവായി സംസാരിച്ചും അവൻ നമ്മുടെ കഴുത്തിൽ കത്തിവെക്കും. ഇതേ സ്വഭാവമാണ് പിണറായി സർക്കാരിൻ്റേതും. മരപ്പിശാചിനെ മുത്തുമണി എന്ന് പേരിട്ട് ഇവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. നമ്മൾ കരുതും മുത്തുമണിയാണല്ലോ പാവമല്ലേ എന്ന്. പക്ഷേ കഴുത്തിൽ ദംഷ്ട്രകൾ ഇറങ്ങുമ്പോഴേ യാഥാർത്ഥ്യമറിയൂ. ഏത് പദ്ധതിക്കും അതിമനോഹരമായ പേരിട്ട് മനുഷ്യനെ പറ്റിക്കുന്ന കാര്യത്തിൽ ഇവർ കഴിഞ്ഞേ ആരുമുള്ളൂ. അതിൻ്റെ ഒടുക്കത്തെ ഉദാഹരണമായി ഒരു പദ്ധതി ഇറങ്ങിയിട്ടുണ്ട്, ജീവാനന്ദം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പിടുത്തം കഴിഞ്ഞ് പകുതി ശമ്പളം കൊടുക്കുന്ന പദ്ധതിക്കിടാൻ ഇതിലും പറ്റിയൊരു പേരില്ല. ശമ്പളം കിട്ടാത്ത കാലത്തെ പദ്ധതിക്കിടാൻ വേറൊരു പേര് കൂടി കരുതിയിട്ടുണ്ട് കരുതലുള്ള സർക്കാർ, പരമാനന്ദം. ഉദ്യോഗസ്ഥരുടെ ചട്ടിയിൽ കൈയിട്ട് വാരുന്ന പദ്ധതിക്ക് ജീവാനന്ദം എന്ന് പേരിട്ട സർഗധനന്മാരായ പി ആർ വർക്കുകാരെ സമ്മതിച്ചു കൊടുക്കണം. K S R T C ജീവനക്കാരും ക്ഷേമ പെൻഷൻകാരുമൊക്കെ നേരത്തെ മുതൽ അനുഭവിക്കുന്നതാണ് ജീവാനന്ദം. ജനങ്ങളുടെ നിരാനന്ദത്തെയും ആനന്ദമാക്കുന്ന ഈ സർക്കാർ നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് വയോധികർക്ക് പല്ല് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതി തുടങ്ങിയിരുന്നു. അതിൻ്റെ പേര് ബഹുരസമായിരുന്നു, മന്ദസ്മിതം. വെച്ച പല്ലുകളൊക്കെ ഒറ്റക്കടിക്ക് തന്നെ ഇളകിത്തെറിച്ചു. ആ പരാതി വ്യാപകമായതോടെ ആ പദ്ധതി നിന്നു. മന്ദസ്മിതം കഴിഞ്ഞ് അടുത്ത പദ്ധതിക്കിട്ട പേര് അതിലും ഭംഗിയുള്ളതായിരുന്നു, ശ്രുതി തരംഗം. കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യുന്ന പദ്ധതിയായിരുന്നു ഇത്. മുഖ്യമന്ത്രിയും മന്ത്രി ആർ ബിന്ദുവുമാണ് വലിയ വാഗ്ദാനങ്ങളന്ന് അവതരിപ്പിച്ചത്. മുന്നൂറോളം കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തു. എന്നാൽ സ്പീച്ച് പ്രോസസ്സർ തകരാറിലായതോടെ ആ കുട്ടികളിന്ന് ശബ്ദമില്ലാത്ത ലോകത്താണ് പ്രവേശനോത്സവം നടത്തിയത്. പിണറായി വിജയനെ നേരിൽ കണ്ട് പതിനേഴോളം കുട്ടികൾ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ആകാശവാണി അവരുടെ പ്രോഗ്രാമിന് ഭംഗിയുള്ള പേരുകളിടും പോലെ പേരിട്ട് മനുഷ്യനെ കബളിപ്പിക്കുകയാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. മന്ദസ്മിതം, ജീവാനന്ദം, ശ്രുതിതരംഗം, മാനവീയം, കേരളീയം എന്നിത്യാദി ഈയം പൂശൽ പദ്ധതികൾ വേറെ. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന ഒരു പരസ്യവാചകം ഉണ്ടായിരുന്നല്ലോ, അതിലുണ്ടായിരുന്നു എല്ലാം. നടൻ സലീംകുമാർ പറഞ്ഞ് ചിരിപ്പിച്ചതുപോലെ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്നും കുത്തിയതുപോലും ആ എരണം കെട്ട വാക്ക് കേട്ടിട്ടാകണം. ഈ സർക്കാരും അതിൻ്റെ പാഠ്യപദ്ധതികളും കാലത്തിനൊപ്പം മാറുകയാണെന്നാണ് ഇടത് അധ്യാപകന്മാർ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. school തുറക്കുന്നതിൻ്റെ ഭാഗമായി വനിതാ ശിശുക്ഷേമ വകുപ്പ് ഒരു പോസ്റ്റർ പുറത്തിറക്കി. വലിയ വിചിത്രമായിരുന്നു അത്.
ഹിറ്റ് സിനിമയായ ആവേശത്തിലെ കഥാപാത്രങ്ങളായ രംഗണ്ണനും അമ്പാനും കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. എന്നാൽ മാനസികാരോഗ്യ വിദഗ്ധനായ ഡോക്ടർ സി ടി ജോണാണ് ഈ പോസ്റ്ററിനെതിരെ ആദ്യം രംഗത്ത് വന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമായി നടക്കുന്ന കഥാപാത്രങ്ങളെയാണോ മാതൃകയാക്കേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആവേശം മൂത്ത് ശിശുക്ഷേമ വകുപ്പ് പുറത്തിറക്കിയ ആ പോസ്റ്റർ അതോടെ പിൻവലിച്ചു. ഇങ്ങനെ പോയാൽ ഗുണ്ടാ പ്രമുഖരെ പൗരപ്രമുഖരായി കണ്ട് ആദരിക്കാനും ഇടയുണ്ട്. എന്തിനേറെ പറയുന്നു, നിയമസഭ അടിച്ചിളക്കി ഡെസ്കിന് മുകളിൽ കയറി ആനന്ദ നടനമാടിയ മഹാനാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. പിന്നല്ലേ അമ്പാനും രംഗണ്ണനും. അരിമണിയൊന്ന് കൊറിക്കാനില്ല, തരിവളയിട്ട് നടക്കാൻ മോഹമെന്ന മട്ടിലാണ് സർക്കാർ പുന്നാര പേരിട്ട് കൊണ്ടുവന്ന പദ്ധതികളുടെയൊക്കെ അവസ്ഥ. പുരോഗമനവും നവോത്ഥാനവും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന സർക്കാരിൻ്റെ ഭാഗ്യക്കുറി വകുപ്പാകട്ടെ അന്ധവിശ്വാസത്തെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. പച്ചക്കുതിരയെയാണ് ലോട്ടറിയുടെ ഭാഗ്യചിഹ്നമായി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ലോട്ടറി വിൽക്കാൻ അന്ധവിശ്വാസത്തെ കൂട്ടുപിടിക്കാം. കുട്ടികൾ പഠിക്കാനായി കേരളം വിടുന്നത് പോലെ കേരളത്തിലെ ഓന്തുകളും അഭിമാനക്ഷതത്താൽ നാടുവിടുകയാണ്. ഒന്നും നടക്കാത്ത പദ്ധതികൾക്ക് കെ എന്ന ഇൻഷ്യലിട്ട് സ്വയം നാറിയ ഈ സർക്കാർ വരും ദിവസങ്ങളിൽ കൂടുതൽ നാറാനായി ഒരു മുദ്രാവാക്യം പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. ഇതിലും കൂടുതലൊക്കെ നാറാൻ പാടാണ് സാർ.